തിരുവനന്തപുരം varkkalaയിൽ ഗൃഹനാഥനെ തലക്കടിച്ചു കൊന്ന കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായിട്ടുണ്ട്. varkkala താഴെവെട്ടൂർ സ്വദേശികളായ ജാസിം, ഹായിസ്, നൂഹ്, സൈദലി എന്നിവരാണ് ഇന്ന് അറസ്റ്റിലായത്.
ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണം. varkkala താഴെവെട്ടൂർ സ്വദേശി ഷാജഹാനാണ് കൊല്ലപ്പെട്ടത്. രാഹുൽ നാഥാണ് രാഹുൽ ജി നാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്.
നമുക്കൊപ്പം.
രാഹുൽ, എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് നിഷ്ഠൂരമായ കൊലപാതകം. ഇപ്പോൾ ഈ എല്ലാ എല്ലാ പ്രതികളും പിടിയിലായോ?
അതെ, ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളും പിടിയിലായി. എന്നിട്ട് ഈ മാസം ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ താഴെവെട്ടൂർ സ്വദേശിയാണ് ഷാജഹാൻ. അദ്ദേഹം വീടിന് പരിസരത്ത് നിന്ന് ഇത്തരത്തിൽ അഞ്ച് പേരടങ്ങുന്ന സംഘം ലഹരി ഉപയോഗിക്കുന്ന ചോദ്യം ചെയ്തു. പിന്നാലെ പോലീസിന് പരാതി നൽകി. ഇത് തന്നെയാണ് പ്രകോപനത്തിന് കാരണമായത്. ശേഷം അദ്ദേഹം സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ ഇവർ പിന്നാലെ പിന്തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു. തലക്കേറ്റ മാരകമായ മർദ്ദനമാണ് മരണത്തിന് കാരണമായത്. അന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആൾ ഇപ്പോഴും ചികിത്സയിലാണ്. ആ ഘട്ടത്തിൽ നാലു പേർ, ഈ കേസുമായി ബന്ധപ്പെട്ട് നാലു പേർ ഒളിവിൽ പോയിരുന്നു. ആ നാലു പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഹാഷിർ എന്ന പേര് പേരുള്ള ഒരു പ്രതി അത് അന്ന് തന്നെ അറസ്റ്റിലായിരുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. രതീഷ്.
രാഹുൽ ജി നാഥാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.